നമസ്കാരം. പത്തു പേരെ വിവാഹം കഴിച്ച് പതിനൊന്നാമനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അറസ്റ്റിലായ കാഞ്ഞിരമറ്റംകാരി രേഷ്മ ചെയ്തത് വല്ലാത്തൊരു തട്ടിപ്പ്. ആര്യനാട് പഞ്ചായത്ത് അംഗമായ യുവാവിനെ വിവാഹം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രേഷ്മ പിടിയിലായത്. പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗവും സുഹൃത്തായ മറ്റൊരു വാർഡ് അംഗവും ഭാര്യയും ചേർന്നാണ് രേഷ്മയുടെ വിവാഹ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. രേഷ്മയെ വിവാഹ തലേന്ന് താമസിപ്പിച്ചിരുന്നത് ചേട്ടന്റെ വീട്ടിലായിരുന്നു. ചേട്ടന്റെ ഭാര്യയുടെ സംശയമാണ് തട്ടിപ്പ് കണ്ടെത്താൻ വഴിയൊരുക്കിയത്. ഇതിനുശേഷം മറ്റൊരു വാർഡംഗത്തിന്റെ വീട്ടിലെ സ്ത്രീക്കും ഒരു സംശയമുണ്ടായി. അങ്ങനെയാണ് പിടിക്കപ്പെടുന്നത്. വിവാഹത്തിനായി ഒരുക്കിയ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ ആര്യനാട് പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്തു. നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ ബാഗിൽ നിന്ന് കണ്ടെടുത്തതിനെ തുടർന്ന് കബളിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് പഞ്ചായത്ത് അംഗവും ബന്ധുക്കളും മനസ്സിലാക്കിയത്. മറ്റു വിവാഹം കഴിച്ച രേഖകൾ ഇവർ കണ്ടെത്തിയിരുന്നു. സി പി എമ്മിലെ പ്രമുഖ നേതാക്കളെ അടക്കം കല്യാണത്തിന് മെമ്പർ ക്ഷണിച്ചിരുന്നു. വിവിധ ജില്ലകളിലെ പുരുഷന്മാരാണ് രേഷ്മയുടെ തട്ടിപ്പിന് ഇരകളായത്. ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയാണ് യുവതി തട്ടിപ്പ് സ്ഥിരമായി നടത്തി വന്നത്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്ന പുരുഷന്മാരോട് സിനിമാ കഥകളെ വെല്ലുന്ന രീതിയിലുള്ള കഥകൾ പറഞ്ഞാണ് ഇവർ വശത്താക്കുന്നത്. തുടർന്ന് പുരുഷന്മാർ തന്നെ മുൻകൈയെടുത്ത് വിവാഹം നടത്തുകയും വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്നതെല്ലാം എടുത്തുകൊണ്ട് രേഷ്മ സ്ഥലം വിടുന്നതുമായിരുന്നു ഇവരുടെ സ്ഥിരം പരിപാടി. ആര്യനാട് വെള്ളിയാഴ്ചയാണ് വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. അഞ്ചാം തീയതി രേഷ്മയെ യുവാവ് കൂട്ടിക്കൊണ്ടുവന്ന് ഉഴമലയ്ക്കലുള്ള ഒരു വാർഡ് മെമ്പറുടെ വീട്ടിൽ താമസിപ്പിച്ചിരുന്നു. വിവാഹ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് തനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണം എന്ന രേഷ്മയുടെ ആവശ്യം ഉണ്ടായി. വൈകാതെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോവുകയും വാർഡ് മെമ്പറുടെ ഭാര്യ കുളിമുറിയിൽ കയറിയപ്പോൾ രേഷ്മ കുളിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. തുടർന്നാണ് രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ വാർഡ് മെമ്പറുടെ ഭാര്യ രേഷ്മയുടെ ബാഗ് പരിശോധിച്ചത്. അപ്പോഴാണ് മുൻ വിവാഹങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് C I Ajeesh, S I Venu എന്നിവരും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് രേഷ്മയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ രേഷ്മ തട്ടിപ്പിനെക്കുറിച്ച് തുറന്നു പറയുകയായിരുന്നു. താൻ നിരവധി വിവാഹങ്ങൾ കഴിച്ചതായി രേഷ്മ വെളിപ്പെടുത്തി. ഇതിൽ ഒരു വിവാഹത്തിൽ രേഷ്മയ്ക്ക് ഒരു കുട്ടിയുമുണ്ട്. ആദ്യ വിവാഹമാണെന്ന് പറഞ്ഞാണ് രേഷ്മ വിവാഹങ്ങൾ കഴിക്കാറുള്ളത്. വരനെക്കൊണ്ട് വിവാഹത്തിന് മുൻപ് തന്നെ സ്വർണവും വസ്ത്രങ്ങളും വാങ്ങിപ്പിക്കുന്നത് യുവതിയുടെ പതിവാണ്. തുടർന്ന് ഈ പണവും വസ്ത്രങ്ങളും കല്യാണ ആവശ്യത്തിനുള്ള പണവും കൈക്കലാക്കി വിവാഹ പിറ്റേന്ന് തന്നെ മുങ്ങുന്നതാണ് രേഷ്മയുടെ സ്ഥിരം രീതി. അമ്മയുടേത് എന്ന് കരുതുന്ന ഫോൺ നമ്പർ പരിശോധിച്ചപ്പോൾ രേഷ്മയാണ് നമ്പർ ഉപയോഗിക്കുന്നത് എന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. അമ്മ എന്ന വ്യാജേന ഇവർ തന്നെയാണ് വരന്റെ കുടുംബവുമായി സംസാരിക്കുന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഓൺലൈൻ മാട്രിമോണിയൽ സൈറ്റുകളിൽ നിന്നാണ് രേഷ്മ ഇരകളെ കണ്ടെത്തിയിരുന്നത്. കേരള മാട്രിമോണിയിലൂടെയായിരുന്നു ആര്യനാട്ടെ ചതി നടന്നത്. ഇത്തരത്തിലാണ് പഞ്ചായത്ത് അംഗത്തിനെയും രേഷ്മ വലയിലാക്കിയത്. ഫോൺ നമ്പർ സംഘടിപ്പിച്ചതിന് പിന്നാലെ മെയ് ഇരുപത്തി ഒമ്പതിന് അമ്മയെന്ന വ്യാജേനെ പഞ്ചായത്ത് അംഗത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. രേഷ്മയുടെ നമ്പർ എന്ന് പറഞ്ഞ് രേഷ്മയുടെ നമ്പർ യുവാവിന് കൊടുക്കുകയും ചെയ്തു. രേഷ്മയും യുവാവുമായി സംസാരം തുടങ്ങി. സംസാരം സൗഹൃദത്തിലേക്കും അടുപ്പത്തിലേക്കും വഴിമാറി. തുടർന്ന് കോട്ടയത്ത് വച്ച് ഇരുവരും കൂടിക്കണ്ടു. ഈ കൂടിക്കാഴ്ചയിലാണ് രേഷ്മ പുതിയ കഥകൾ മെനഞ്ഞത്. അമ്മ തന്നെ ദത്തെടുത്ത് വളർത്തുന്നതാണെന്നും ഈ കല്യാണത്തിന് അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്നും രേഷ്മ യുവാവിനോട് പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇങ്ങനെയായിരുന്നു രേഷ്മ ഓരോരുത്തരെയും കബളിപ്പിച്ചിരുന്നത്.